നമസ്കാരം. നിങ്ങൾക്കാർക്കെങ്കിലും ഈ ആര്യൻ്റെ കളി ഇഷ്ടപ്പെടുന്നുണ്ടോ? ആര്യൻ കുറച്ച് ഓവറാണോ അതോ എന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിൽ കുട്ടിക്കളി, കുട്ടികൾ പോലും ഇതിൽ നന്നായിട്ടിരിക്കും. ഇതൊരു വല്ലാത്തൊരു സ്വഭാവം പോലെ. ഞാനിങ്ങനെ ഡിമോട്ടിവേറ്റ് ചെയ്യുക അങ്ങനെയുള്ള ആര്യൻ ഫാൻ ഫാൻസിനെ ഇതായിട്ട് പറയുന്നതല്ല, എന്നാലും നമ്മളൊരു ഗെയിം കാണുന്നത് കൊണ്ട് പറയുകയാണ്. ഇന്ന് തന്നെ ലാലേട്ടനോട് ചോദിക്കുന്നില്ലേ, ആ ഇന്ന് അയാൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഇന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ലാലേട്ടൻ വരുന്ന ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തന്നെ ഓരോ ആൾക്കാർക്കും ഓരോന്ന്, അതായത് ഞാൻ ഒരു പുലിയല്ല എലിയാന്നുള്ളത് കിട്ടിയത് ആര്യനായിരുന്നു. അപ്പോൾ അത് തലയിൽ വെച്ചുകൊണ്ട് ഹെൽമെറ്റിൻ്റെ രൂപം അത് തലയിൽ വെച്ചുകൊണ്ട് നടക്കണം, ബിഗ് ബോസ് പറയാതെ ഊരരുതെന്ന്. അതിനെക്കുറിച്ച് എന്തെല്ലാം തരത്തിലുള്ള ഒരു ടോക്കിംഗ് ആയിരുന്നു ഈ ആര്യൻ്റെ എന്ന് പറയുന്നതും. അവസാനം മോഹൻലാൽ ചോദിക്കുന്നത് നിങ്ങൾ എന്നെ ഊരുകയാണോന്നോ ഊതുകയാണെന്നോ അങ്ങനെ എന്തോ, ഉറങ്ങുമ്പോൾ ഊരാവോ കുളിക്കുമ്പോൾ ഊരാവോ അങ്ങനെ അങ്ങനെ. അവസാനം കൂടിയിരിക്കുന്ന അപ്പാനി ശരത്ത് തന്നെ പറയുന്നുണ്ട് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഒരു വല്ലാത്തൊരു രീതി. ഒന്നാമത് ക്യാപ്റ്റൻസി ടാസ്കിൽ പോയിട്ടിരിക്കുകയാണ് ആര്യനെന്ന് പറയുന്നത്. സോറി, ആദ്യം തന്നെ നെഗറ്റീവ് പറയണമെന്ന് വിചാരിച്ചതല്ല, ഇന്നത്തെ ആ ടാസ്കിനെ കുറിച്ച് പറയാനാണ് വന്നത്. ഇപ്പോൾ കയ്യിൽ നിന്നങ്ങ് പോയി ആര്യൻ്റെ അത് നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് തന്നെ ഒരു ഇഷ്ടക്കേട് തോന്നും. ഒന്നാമത് നല്ല കളിച്ച് വന്നിരുന്നു, ക്യാപ്റ്റൻസിയോടെ അതെല്ലാം തറയിൽ പോയി. എന്തായാലും ഈ പ്രാവശ്യത്തെ നമ്മുടെ ഏറ്റവും മികച്ച ഗെയിമറായിട്ട് എല്ലാവരും കൂടെ വോട്ട് കൊടുത്തിരിക്കുന്നത്, വോട്ടല്ല ഒരു ബോർഡിൽ ടിക്കറ്റാണ് കൊടുക്കുന്നത്, അത് നമ്മുടെ അനീഷിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ഒരു ദിവസം കോമണറിൽ നിന്നും അങ്ങനെ അത്രയും ഒരു കേപ്പബിളായിട്ട് വന്നിട്ടുണ്ടല്ലോ അദ്ദേഹം. അങ്ങനെ പിന്നെ നിഴല നിഴൽ മാറ്റം അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടായിരുന്നു. എനിവേയ്സ്, എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആ ബിഗ് ബോസിനുള്ളിൽ തന്നെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല, ഈ ആര്യൻ്റെ ഈ രീതി വളരെ മോശമാണ്. അങ്ങനെ മിക്കുള്ള കണ്ടസ്റ്റൻറ്റിനും ആര്യനെതിരെയാണ് വന്നത്. എല്ലാവരും വലിയ ആളാണെന്ന് വിചാരിച്ചു, പക്ഷേ വെറും പുലിയായി സോറി വെറും എലിയായിട്ടാണ് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അവിടുത്തെ കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ആ ടാസ്കിൽ വോട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോൾ എലിയാക്കി വെച്ചിരിക്കുന്നത്. നേരത്തെ പുലിയാണെന്ന് എല്ലാവരും വിചാരിക്കും, സിനിമയിലൊക്കെ അഭിനയിച്ചതാണ്, അപ്പോൾ അതാണ് ഇതാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ എന്തായി, പുലി വേറെ എലിയായിട്ട് മാറിയില്ലേ? അങ്ങനെയാണ്. നിങ്ങൾക്കത് അത് കാണണം, അത് കാണുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. ഇന്ന് ലാലേട്ടനോട് തിരിച്ച് ചോദിക്കുന്നതും ഒക്കെ ലാലേട്ടൻ തന്നെ തോന്നി കാരണം ഇതെന്തുവാണെന്ന്. അല്ല ഇപ്പം എന്ത് പറയാനാണ്. ശരി, എനിവേയ്സ് thank you. അങ്ങനെ ഇന്ന് നമ്മുടെ സരികയാണെങ്കിൽ എവിക്റ്റഡ് ആയി പോയിട്ടുള്ളത്.